നടക്കില്ല എന്ന് കരുതിയ ഏതൊരാഗ്രഹവും ഈ ഒരു കാര്യം ചെയ്താൽ നടക്കുക തന്നെ ചെയ്യുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഏതാണ് ആ കാര്യം? ഇരുപത്തൊന്ന് ദിവസം മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ സുബഹിക്ക് ശേഷം സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുകയും അതിനുശേഷം നാനൂറ്റി എൺപത്തൊമ്പത് തവണ യാ ഫ നടക്കില്ല എന്ന് കരുതിയ ഏതൊരാഗ്രഹവും ഈ ഒരു കാര്യം ചെയ്താൽ നടക്കുക തന്നെ ചെയ്യുമെന്ന്.
അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യം നിന്റെ ഭാര്യയ്ക്കും നിന്റെ മക്കൾക്കും നീ മേടിച്ചു കൊടുത്ത ഭക്ഷണം, നീ അവർക്ക് വേണ്ടി ചിലവഴിച്ച പൈസ, അതാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യം.
നമ്മൾ ഏറ്റവും കൂടുതൽ തോറ്റുപോകുന്ന ഒരു ചോദ്യം ഏത് എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മറുപടി ഉണ്ട്. അത് അവരുടെ കുടുംബമായിരിക്കും. കുടുംബത്തിന്റെ ചോദ്യത്തിലായിരിക്കും എന്റെ ഉമ്മത്ത് കൂടുതലും തോറ്റുപോകുക. എന്റെ ഉമ്മത്ത് നമസ്കാരം ക്ലിയറാക്കും, അവര് നോമ്പ് നോൽക്കും, അവര് സക്കാത്ത് കൊടുക്കും, അവര് ഹജ്ജ് ചെയ്യും. പക്ഷേ അവരുടെ കുടുംബത്തിൽ ആ കുടുംബം പടച്ച റബ്ബിന്റെ സ്വർഗത്തിന്റെ അവകാശികളാക്കുന്നതിൽ അവർ പരാജയപ്പെടും. ആ വാക്ക് അർത്ഥവത്താക്കുന്ന രീതിയിലാ ഇന്ന് നമ്മളിൽ പലരുടെയും ജീവിതം. നാട്ടിലെ പള്ളിയിൽ ഒന്നാമത്തെ സഫിലാ കാക്കണ്ട്, പക്ഷെ കുടുംബക്കാരിയായിട്ട് പണക്കില്ല. നാട്ടിലെ ഏത് ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ മുൻപിലും നാട്ടിലെ ഖുർആൻ ക്ലാസ്സിനും ആ താത്തണ്ട്, പക്ഷേ മോൻ കെട്ടിയ വീട്ടുകാരിയായിട്ട് പണക്കില്ല. നിസ്കാരവും നോമ്പും ഒക്കെ എല്ലാവർക്കും ക്ലിയറാ, ഹജ്ജും ഉംറക്കും ഒക്കെ എല്ലാവരും പരക്കം പായുന്നുണ്ട്. പക്ഷേ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും ആ ബന്ധങ്ങളുടെ അലോക്യവും ഇന്ന് പല കുടുംബത്തിലും സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ തോറ്റുപോകുന്ന ഒരു ചോദ്യം ഏത് എന്ന ചോദ്യത്തിന് അള്ളാഹു
എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്ത് ഓതിയ അന്ന് ലോകം ഇടിഞ്ഞു വീണാലും നിനക്ക് സമാധാനം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ലോകം ഇടിഞ്ഞു വീണാലും നിനക്ക് സമാധാനം ഉണ്ടാവും. നിന്റെ മനസ്സ് നിനക്ക് ധൈര്യം തരും. അള്ളാഹുവിന്റെ ഖുർആനിലെ രണ്ടേ രണ്ട് ചെറിയ സൂറത്ത് പകലാവിലെ ഓതിയാ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിന്റെ ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക ഈ സൂറത്ത് ഓതാ. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. ഈ രണ്ട് റക്അത്തിലും ഈ രണ്ട് സൂറത്ത് ഓതിയിട്ട് നിസ്കരിക്ക്. അന്ന് കിടന്നുറങ്ങുന്നത് വരെ അള്ളാഹു നിനക്ക് സമാധാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്ത്.
മരിക്കാൻ തോന്നുന്നുണ്ടോ? ഒറ്റയ്ക്കിരുന്ന് നിങ്ങൾ പൊട്ടിക്കരയാറുണ്ടോ? എനിക്കാരുമില്ല, എൻ്റെ ഇണയ്ക്കോ എൻ്റെ സന്താനങ്ങൾക്കോ ആർക്കും എൻ്റെ കൂട്ടുകാർക്ക് പോലും എന്നെ വേണ്ട എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എന്തിനങ്ങനെ ചിന്തിക്കുന്നേ? ആരുമില്ലാത്തവരായി നിങ്ങൾ ഒരിക്കലും മാറില്ല. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുമ്പോ മനസ്സിലേക്ക് ഓടി വരേണ്ടുന്ന ഒരായത്തുണ്ട്, ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നെ ഒന്ന് വിളിക്ക്. ഏ, എന്നെയും നിങ്ങളെയും പടച്ച നാഥൻ പറയാണ്, You're not alone. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ തനിച്ചല്ല.
ആരുമില്ലായ്മ നിങ്ങളെ വേട്ടയാടേണ്ടതില്ല. ഞാനുണ്ട് നിങ്ങൾക്ക്, ഞാനുണ്ട്. ഉദ്ഉനി, എന്നെ ഒന്ന് വിളിക്ക്, ഞാൻ ഉത്തരം ചെയ്യാം. ഒന്ന് വിളിച്ചൂടെ? ടെൻഷനൊക്കെ അങ്ങ് മാറ്റിവെക്ക്. ഇനി ഒരിക്കലും എനിക്ക് ആരുമില്ല എന്ന ചിന്ത മനസ്സിലേക്ക് വരാൻ പാടില്ല. ആരുമില്ലെങ്കിലും എനിക്കെന്റെ റബ്ബുണ്ട്.